ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? ഏറ്റവും അധികം സന്തോഷവും ഹൃദയത്തിൽ നിന്നൊരു നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒരു കൊച്ചിൻ്റെ ഒരു ചികിത്സ സഹായത്തിൻ്റെ കാര്യം പറഞ്ഞ ഓർമ്മയുണ്ട. നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടി, നല്ല രീതിയിൽ ആ ഫണ്ടിങ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഫണ്ട് റേസിങ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും അത് ചെയ്യണം എന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഇത് കേൾക്കുമ്പോൾ അതെന്തായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ അവിടെ കാണാം. ഇപ്പോൾ സാധിക്കുന്നവർ പറ്റാവുന്നവർക്ക് മാക്സിമം സഹകരിക്കുക. നമ്മുടെ മലയാളികൾ എന്താ പറയുക, നല്ല കാര്യങ്ങൾക്ക് കൂടെ നിൽക്കും എന്നുള്ള എൻ്റെ നല്ലൊരു തെളിവ് അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും സന്തോഷം. നമ്മളൊരു തൊണ്ണൂറ്റെട്ട് കാലഘട്ടങ്ങളിലേക്ക് ഇൻ്റർനെറ്റ് വന്നിറങ്ങിയ സമയത്ത് നമ്മുടെ കേരളത്തിൽ, അപ്പോൾ ആ സമയത്ത് മണിക്കൂറിന് അമ്പത് രൂപയാണ് നമ്മൾ ഇൻ്റർനെറ്റ് കഫേയിൽ കൊടുക്കേണ്ട പൈസ. അപ്പോൾ ആ സമയത്ത് നമ്മൾ പള്ളിയിൽ വേദപാഠം പഠിക്കാനൊക്കെ പോകില്ല ഞായറാഴ്ച. അങ്ങനെ പോയപ്പോൾ ഇഷ്ടം തോന്നിയ ഒരു ക്രഷ് തോന്നിയ ഒരു കുട്ടീനെ അടുത്ത് ഇവള് എപ്പോഴൊക്കെയാണ് ഓൺലൈനിൽ ഉണ്ടാവുക എന്നുള്ളത് നൈസായിട്ടൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് മെനക്കെട്ട് പോയിരുന്നിട്ട് യാഹൂ മെസ്സഞ്ചറിലൂടെ ചാറ്റ് ചെയ്തിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വരാനായിട്ട് ഒരു ശ്രമിച്ചൊരു കൂട്ടുകാരൻ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൂട്ടുകാരൻ ഇങ്ങനെ പുള്ളിക്കാരത്തിയായിട്ട് ഇങ്ങനെ യാഹൂ മെസ്സഞ്ചറിലൂടെ ചാറ്റ് ചെയ്തു. അങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഇവള് എൽ ഒ എൽ എന്നടിച്ചു, ലോൽ. അപ്പോൾ ഇപ്പോൾ ഉടനടി ഇവന് ഗ്രീൻ സിഗ്നൽ കിട്ടുകയാണ്. കാരണം വെച്ചെങ്കിൽ ലവ് ഓൺലൈൻ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഉടനടി ഇവൻ ഭയങ്കര ഹാപ്പിയായി. എന്തിനു പറയണു, അതായത് ഇപ്പോൾ സെമിനാരി പോയിട്ട് അച്ഛൻ വട്ടത്തിന് പോകാൻ നിന്ന ചെറുക്കൻ അതൊക്കെ ഉപേക്ഷിച്ച് പിന്നെ ഇവളുടെ പിന്നാലെ ഫുൾ ടൈം. അങ്ങനെ ആ തീരുമാനം മാറ്റി അവൻ മാന്യമായിട്ട് പഠിക്കാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ദിവസം അപ്പോൾ ചാറ്റിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നിരന്തരം. അങ്ങനെ ഒരു ദിവസം ചാറ്റ് ചെയ്യുമ്പോൾ ഇവള് പറഞ്ഞു, എടാ നമ്മുടെ പള്ളിയിലുള്ള ഇന്ന ഒരു പുള്ളിക്കാരൻ എന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, എന്താ നിൻ്റെ അഭിപ്രായം ചോദിച്ചു. ഓ അപ്പോൾ വിചാരിച്ചു കയറി പടയ്ക്കാവനെ, അവനുള്ള കൊട്ടേഷൻ തന്നിരിക്കണമെന്നുള്ളതിൽ ഇവൻ നീ പറ എന്താ ചെയ്യണ്ടേ, അല്ല നീ പറ എന്താ ചെയ്യണ്ടേന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞു, നീ എന്താ അങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞു, അല്ല അവനെ കാണാനും കുഴപ്പമില്ല, നല്ല കളറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഉണ്ടാവണ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാലും അങ്ങനെ നല്ല നല്ല കളറൊക്കെയുള്ള മക്കളെ കിട്ടില്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഇവന് മനസ്സിലാവണത് ഇവള് ഉദ്ദേശിച്ച ട്രാക്കിലല്ല കിടക്കണേന്നുള്ളത്. ഇവൻ അറിവുള്ളവരോട് പോയി അന്വേഷിച്ചു എന്താണ് ഈ എൽ ഒ എൽ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ലോഫ് ഔട്ട് ലൗഡ് എന്ന്. അതായത് നമ്മളതിൽ വല്ല തമാശ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചിരിക്കുക ഹ ഹ ഹ എന്ന് പറയുന്നതിന് പകരം എൽ ഒ എൽ എന്നടിച്ച് വിടുക എന്നുള്ളതാണ് എൻ്റെ കാര്യം. അപ്പോൾ ഇത് മനസ്സിലാക്കിയവൻ ഹൃദയം ചങ്ക് തകർന്നു പോയിട്ട് ഇഷ്ടപ്പെട്ട കുട്ടിയുടെ കല്യാണം ഒരാങ്ങളുടെ സ്ഥാനത്ത് നിന്നിട്ട് രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് അത് നടത്തി കൊടുത്ത് കരഞ്ഞ് കൂക്കി വിളിച്ച് ആ ചാപ്റ്റർ അവസാനിച്ചു. ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ അന്ന് രണ്ട് കുട്ടികൾ തമ്മിൽ ഉള്ള കമ്മ്യൂണിക്കേഷൻ്റെ രണ്ട് ഭാഷ. കാരണം ഒരുത്തൻ അമ്പത് രൂപ കൊടുത്ത് മണിക്കൂറിന് ഇൻ്റർനെറ്റ് കഫേയിൽ പോകുമ്പോൾ മറ്റവള് വീട്ടിൽ ഫുൾ ടൈം കമ്പ്യൂട്ടറും ഉണ്ട്, സ്വന്തമായ കമ്പ്യൂട്ടറും സ്വന്തമായി ഇൻ്റർനെറ്റുള്ള പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അവൾക്ക് തീർച്ചയായിട്ടും ഈ സൈബർ ടൈമുകൾ കാര്യങ്ങളൊക്കെയും നല്ല പിടിപാടുണ്ടായിരുന്നു. ഈ പൊട്ടം കൂടെ അപ്പോൾ ആ കൂടി ഇതിനകത്ത് കയറുന്നത് ഇവളെ വളയ്ക്കാൻ വേണ്ടി മാത്രമായിരുന്നു.
അപ്പം അന്ന് രണ്ട് കുട്ടികൾ തമ്മിലുള്ള ഭാഷയുടെ അന്തരം ഭയങ്കരമായിട്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ആരും അതിൻ്റെ പേരിൽ അവൻ കുത്തി കൊല്ലാനോ മുഖത്ത് ആസിഡ് ഒഴിക്കാനോ ഒന്നിനും പോയില്ല. ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എൻ്റെ മോനെ, ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലാണ്, ഒരാഴ്ച പിടിക്കും കിട്ടാൻ. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലിരുന്നിട്ടാണ് നമ്മുടെ എന്താ പറയുക കുടുംബഭരണമാണ്. അപ്പോൾ നമ്മൾ എന്തിനുണ്ടാകുമ്പോൾ എൻ്റെ മൂത്ത മോൻ ടീനേജ് പ്രായമാണല്ലോ. അപ്പോൾ എടാ അപ്പോൾ അത് എടുത്തരാ എന്ന് പറയുമ്പോൾ ആ അങ്ങനെ അതോടെ ഇരിക്കണേ ചോദിച്ചാൽ പറയും എനിക്കറിയില്ല എന്ന് പറയും. എടാ അവിടെ ഇരിക്കണത് ഓ ഇതോ എന്ന് പറഞ്ഞിട്ട് തൊട്ട് കൺമുമ്പിൽ ഇരിക്കുന്ന സാധനം വരെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും എനിക്കറിയില്ല എന്ന് പറയും. ഏതൊരു സാധനത്തിനും ഫസ്റ്റത്തെ മറുപടി എനിക്കറിയില്ല, ഇതാണ്. അതൊരു ബൈഹാർട്ട്. അപ്പം ഞാനൊരു ദിവസം ചോദിച്ചു, എൻ്റെ പൊന്നു മോനെ നീ നീ ജന്മനാ പൊട്ടനാണോ അതോ പൊട്ടനെ അഭിനയിക്കണോ, എന്താ നീ കാണിക്കണേന്ന് ചോദിച്ചു. അപ്പോഴവൻ പറയും എനിക്കറിയില്ല എന്ന് പറയും. നമ്മൾ നോക്കുമ്പോൾ ഇവർക്ക് ഫുൾ ടൈം ഈ ഇംഗ്ലീഷ് സാധനങ്ങളാണല്ലോ കാണണേ. അപ്പോൾ ഞാനൊരു ദിവസം നോക്കിയപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ഒരു സാധനം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ മോനോട് അപ്പോൾ ഒന്ന് മാറ്റ കൂട്ടാ, അപ്പ വീട്ടിലുള്ളപ്പോൾ അപ്പയ്ക്ക് ഇതിന് Malayalam കാണാൻ പറ്റുള്ളൂ, അത് മാറ്റി വയ്ക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പാ അപ്പം അത് കാണണം, അപ്പം അത് കാണേണ്ട ആവശ്യമുണ്ടെന്ന് പറയാണ്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, മോസ്റ്റ് ട്രെൻഡിങ് ആൻഡ് വൈറലായിട്ടുള്ളൊരു വെബ് സീരീസാണ് ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലെ. ഏഹ് അതോടൊപ്പം തന്നെ രണ്ട് ദിവസം കൊണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് മില്യൺ ആൾക്കാരാണ് ഈ സാധനം കണ്ടത്. അത്രയും ട്രെൻഡിങ് വന്നാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക യൂസ്ഫുള്ളാണ്. ഇപ്പോഴത്തെ ഒരു ഫാമിലികൾക്ക് ആവശ്യമുള്ള സാധനമാണ്. നിങ്ങൾക്കൊന്നും നമ്മുടെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മോനടക്കം അങ്ങനെയൊക്കെ വിളിക്കൂട്ടാ, എപ്പോഴേ പറയാലായിരിക്കും. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ മെനക്കെട്ടിരുന്ന് കണ്ടു ഈ സാധനം. ഇതിൻ്റെ കഥ എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേകതരം കഥയാണ്. പതിമൂന്ന് വയസ്സുള്ളൊരു ചെറുക്കൻ കൂടെ പഠിക്കണ പെണ്ണിനെ നൈസായിട്ട് കുത്തിക്കൊണ്ട് കൊല്ലും. എന്നാൽ പ്രഥമ ദൃഷ്ടിയാ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, മനസ്സിലാവണ്ട. അതായത് ഇവരിപ്പോൾ സ്നേഹം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ശൈലി അറിയാലോ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇവിടുന്ന ഫോട്ടോസിനും കാര്യങ്ങൾക്ക് ഇവള് ലൈക്ക് അടിക്കുന്നു, അങ്ങനെ കമൻ്റ് അടിക്കുന്നു, അങ്ങനെ തന്നെ പോണു. അപ്പോൾ ഇങ്ങനെ നല്ല ബന്ധത്തിൽ പോകുന്ന ആൾക്കാർ ആണ്. പക്ഷെ എന്തുകൊണ്ട് ഈ കൊച്ച് ഈ പെൺകുട്ടീനെ കുത്തിക്കൊന്നു എന്നുള്ളതിന് ഉത്തരമില്ല. അങ്ങനെ പോലീസ് പോലീസ് ഞാൻ ജസ്റ്റ് ഇതായി പറയണ്ട, ഫുള്ള് പറയുന്നില്ല. ഏഹ് പോലീസ് ഓഫീസർ കേസ് അന്വേഷിക്കാൻ വന്ന പോലീസ് ഓഫീസറുടെ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ പ്രഥമ ദൃഷ്ടിയ ഇതാണെങ്കിലും അന്തർധാര മറ്റേത് എന്ന് പറയില്ലേ, ആ പരിപാടി പോലെയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഇത് ഇവർ തമ്മിൽ ഇത്ര ദേഷ്യം കുത്തിക്കൊല്ലാൻ മാത്രം എന്ത് സംഭവിച്ചു എന്നുള്ള അന്വേഷിച്ച് നടക്കുമ്പോൾ ഈ പോലീസ് ഓഫീസറുടെ മോൻ ആണ് അവിടെ പക്ക ഒരു ഏഞ്ചലിൻ്റെ വേഷമിട്ട് വരണേ. അവൻ പറയും, എൻ്റെ പൊന്നപ്പ ഏ ഇതൊന്നല്ല, ഏ അപ്പം ഇനിയും പൊട്ടനാവണ്ട എന്ന് പറഞ്ഞിട്ട് ഇവൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതായത് ഈ പെൺകുട്ടി നമ്മൾ പുറത്ത് നോക്കി കഴിഞ്ഞാൽ കാണുന്ന കുറച്ച് സിമ്പിൾസ് ഉണ്ട്. ഏ ആ ഇത് ഇതിന് കമൻ്റായിട്ട് ഇടുന്നത് ഇത് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ സോഷ്യലി ബുള്ളി ചെയ്യണതാണ്. അതായത് ഇവനെ പബ്ലിക്കായിട്ട് തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ? ഏ നീ പൊട്ടണ, നീ നീ ഒന്നിനും കൊള്ളാത്തവനാണ്, എനിക്കിതിന് ഇഷ്ടമില്ല എന്ന് പറയുന്നതിൻ്റെ പുതിയ ഭാഷ അതായത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മളെ പോലുള്ള പേരൻസ് നോക്കുമ്പോൾ ആ അത് ജസ്റ്റ് ഒരു ഹാർട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് കിഡ്നി രണ്ട് പയറും കഷ്ണമല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ കിടക്കണത് നമ്മളെ മനസ്സിന് അമ്മാതിരി അറിയുന്നവർക്ക് അത്രയും മുറിവേൽപ്പിക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ ഒരു സംഭവം അറിയാതെ പോയാൽ ഈ പോലീസ് ഓഫീസർ ആകെ വിഷമിച്ചിരിക്കണം. അവസാനം ആ സാധനം പോലീസ് ഓഫീസർ സ്വന്തം മോനെയും കൊണ്ട് ഐസ്ക്രീം കഴിക്കുന്ന പോലെ, അതായത് സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ അങ്ങനെ പോകുന്ന പോലെയാണ് ആ സീരീസിൻ്റെ അവസാനം പോണത്. സീരീസ് അവിടെ ഇരിക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ മോൻ ഞാൻ എന്ത് പറയുമ്പോഴും പറയും അറിയില്ല എടാ, അപ്പോൾ ആ സാധനം ഇവിടെ ഇരിക്കണേ എനിക്കറിയില്ല, ദേടെ ഇരിക്കണടാന്ന് പറഞ്ഞാൽ ഓ ഇതാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരും. അതായത് ഈ പ്രായം, ഈ ടീനേജ് പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൊട്ട പ്രായമാണ്. ഒരു എല്ലാ രീതിയിലും എന്താ പറയുക, ഒരു വലിയൊരു മനുഷ്യൻ്റെ എല്ലാവിധ ആരോഗ്യവും എന്നാൽ വകതിരിവ് വട്ടപൂജ എന്ന് പറയില്ലേ, ആ ഒരു പ്രായമാണിത്. അപ്പോൾ ഈ സമയത്ത് ഇവർക്ക് ഫുൾ കൺഫ്യൂഷനായിരിക്കും. ഈ മാറ്റങ്ങൾ എന്നുള്ള സാധനം ഉണ്ടല്ലോ, അത് വർഷങ്ങളായിട്ടുള്ളതാണ്. അതായത് ആ പണ്ട് കാലത്ത് ഗുരുമുഖത്തുനിന്ന് കേട്ട് പഠിച്ചുകൊണ്ടിരുന്നത് ബുക്കുകൾ ഇറങ്ങി ആൾക്കാർ വായിച്ചു തുടങ്ങിയപ്പോൾ കണ്ണ് നാശാവും. ഏഹ് പണ്ട് ഓർമ്മയില്ലേ, ഇപ്പോൾ വലിയ സോഡാ കുപ്പി ഗ്ലാസ്സിങ് വെച്ചിട്ടാ ബുജികൾ എന്നൊക്കെയും പറയും. ഏഹ് അപ്പോൾ അങ്ങനെ നമ്മൾ വായിച്ചുകൊണ്ടിരുന്നു. ആ കാലഘട്ടത്തേക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നീട് എന്തായി, നമ്മൾ ഓഡിയോ വന്നു, പിന്നെ കമ്പ്യൂ മൊബൈൽ സോറി കമ്പ്യൂട്ടർ വന്നു. കമ്പ്യൂട്ടർ വന്നപ്പോൾ മനുഷ്യന്മാരെ മടിയന്മാരാക്കിയെന്ന് പറഞ്ഞ് ഓടിട്ടു. അത് കഴിഞ്ഞു പിന്നെ നമ്മുടെ ഇൻ്റർനെറ്റ് വന്നു, മൊബൈൽ വന്നു. ഈ ടെക്നോളജി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ടെക്നോളജി വരുന്നതിന് കൂടെ തന്നെ ന്യൂജൻ ഭാഷകൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഇതിനകത്ത് അപ്ഡേറ്റഡ് ആവണം. അത് നമ്മളെ കൊണ്ട് എളുപ്പമല്ല അപ്ഡേറ്റഡ് ആവാനായിട്ട്. അപ്പോൾ നമ്മളെന്ത് വേണം, ഈ ഭാഷയുമായിട്ട് ഒത്തുപോകുന്നത് ആരാ? നമ്മുടെ മക്കളാ. നമ്മൾ അവരുടെ കൂടെ കൂടണം. അപ്പോൾ നമ്മൾ പറയില്ലേ, അതായത് തന്നോളം ശക്തിയുള്ളതിൻ്റെ കൂടെ മല്ലയുദ്ധത്തിന് പോകരുത്, പിന്നിലെ മണ്ണ് പറ്റും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, കൂടെ കൂടണം അവരുടെ എന്ന് പറയണ പോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ നമുക്കത്ര മണ്ടയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ അതിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ ചേർന്ന് നിൽക്കണം. ചില പിള്ളേരൊക്കെ സ്കൂളിൽ ഭയങ്കര അഗ്രസീവാണ്, അലമ്പാണ്, കച്ചറ കൊണ്ട് വരുമ്പോൾ നമ്മൾ അവരുടെ മെക്കിട്ട് കയറുന്നതിന് പകരം അവരുടെ കൂടെ നിന്ന് ഒരു ഫ്രണ്ടായിട്ട് പറ്റാവുന്ന പോലെ നിന്ന് അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്യാനുള്ള ഒരു ക്ഷമ നമ്മൾ കാണിച്ചേ പറ്റൂ. നമ്മൾ ഈ ക്ഷമ കാണിച്ചില്ലെങ്കിൽ പുറത്തുനിന്ന് വേറെ ആൾക്കാർ പലതും കാണിക്കും, അതിൻ്റെ പിള്ളേർ പിന്നാലെ പിള്ളേർ പോവുകയും ചെയ്യും. ഒരു സുപ്രഭാതത്തിൽ പോലീസ് വന്നിട്ട് മക്കളെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനത്തെ കേസൊക്കെ ഉണ്ടാകുമ്പോൾ ആ വെബ് സീരീസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. അതൊക്കെ നമുക്ക് മുന്നേ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കുറേ ഒഴിവാക്കാൻ പറ്റാവുന്ന സാധനങ്ങൾ നമ്മുടെ അജ്ഞത കൊണ്ട്. തീർച്ചയായിട്ടും പുറം രാജ്യങ്ങളിൽ ഉള്ള പേരൻസാണ് ഈ സംഭവം അറിഞ്ഞിരിക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഞാൻ ഉൾപ്പെടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് ഏൽക്കുന്നതിനുള്ളിൽ പെട്ട പോലെയാണ്. നമ്മൾ കിടന്ന് എട്ടോട്ടണം അങ്ങോട്ടും ഇങ്ങോട്ടും, അതിൻ്റെ ഉള്ളിൽ എന്ത് മക്കൾ കാര്യങ്ങൾ അവർക്ക് നമ്മുടെ മനസ്സിലുള്ള സാധനങ്ങളേക്ക് നമ്മളവിടെ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ അവർക്കത് പോരാ.
ലോകം മാറി, കാലം മാറി, നമ്മളൊന്നും അറിയാണ്ട് നമ്മളിപ്പോഴും കാശിന് പിന്നാലെ പോവാ. അപ്പോൾ അതൊന്ന് മാറ്റി പിടിച്ചില്ലെങ്കിൽ കയ്യിൽ നിന്ന് പിള്ളേർ പോകും. നമ്മുടെ വീഡിയോസ് കണ്ട പല ആൾക്കാരും പറയേ, എൻ്റെ പൊന്നു ചേട്ടാ ഇപ്പോൾ വേണ്ട മറ്റേ പൊന്തിക്കോസുകാർ അച്ഛന്മാർ ഉപദേശം പോലെ ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ നമ്മൾ പല പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളോട് പറയണത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഇനിയും പറയും. അപ്പോൾ പിന്നെ വീണ്ടും കാണാം ചേട്ടാ. ശരിതാ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടെ happy Vishu and happy Easter. Easter അടുത്ത ആഴ്ച വരണേ, എന്നാലും അഡ്വാൻസ് ആയിട്ട് ഇരിക്കട്ടെ വലിയൊരു അടിപൊളി ഈസ്റ്റർ. അപ്പോൾ ശരി എന്നാ.